സംസ്ഥാനത്ത് തീവ്രമഴ മുന്നറിയിപ്പ് തുടരുന്നു. പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുകയാണ്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ കടലിൽ പോകാൻ മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പുണ്ട്. കള്ളക്കടൽ പ്രതിഭാസമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തീരപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട്ടിൽ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കെ കെ പ്രശാന്തും കോഴിക്കോട് നിന്ന് ശ്യാം കെ വാര്യറും ചേരുകയാണ്. ആദ്യം പ്രശാന്തിലേക്ക് നമ്മൾ പോവുകയാണ്. പ്രശാന്ത്, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി വ്യാപക മഴയായിരുന്നു, പരക്കെ നാശനഷ്ടവും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തെങ്കിലും ഒരു ആശ്വാസമുണ്ടോ? റെഡ് അലേർട്ട് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മഴ അല്പം കുറയും എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഷീജ, നിലവിൽ അതിതീവ്ര മഴയ്ക്ക് സംസ്ഥാനത്ത് എങ്ങും തന്നെ മുന്നറിയിപ്പില്ല. പക്ഷേ ശക്തമായ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. പതിനാല് ജില്ലകളിലും അലർട്ട് തന്നെയാണ്, മുന്നറിയിപ്പുണ്ട്. സ്വാഭാവികമായും നിലവിൽ നൽകിയിരിക്കുന്ന എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ തുടരാനാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ബന്ധപ്പെട്ട ദുരന്ത നിവാരണ അതോറിറ്റികളും നിർദ്ദേശം നൽകിയിട്ടുള്ള. പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്, നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കോട്ടയം തൊട്ട് വടക്ക് കാസർഗോഡ് വരെയാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് ഉള്ളത്. ഈ ജില്ലകളിലെല്ലാം തന്നെ നിലവിൽ നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് ഉള്ളത്. എങ്കിലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ പതിനാല് ജില്ലകളിലും അലർട്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ വരുന്ന ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ അലർട്ടുകളുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള ജില്ലകളിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുറച്ച് ജില്ലകളിലെങ്കിലും മഴ കുറയും. പ്രത്യേകിച്ച് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ മഴ കുറയും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലടക്കമുള്ള സാധ്യത ഉള്ളതിനാൽ മലയോര മേഖലകളിലൂടെയുള്ള യാത്രകൾ നിരോധിക്കണം, നിയന്ത്രിക്കണമെന്ന നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ള നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ച് ആ മലകളിലേക്കും മറ്റുമുള്ള യാത്രകൾ, വിനോദസഞ്ചാരികളുടെ പ്രവേശനം, ഇതെല്ലാം തന്നെ ആ നിയന്ത്രണങ്ങൾ അതേപടി തന്നെ തുടരും എന്നുള്ളതാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ തീരദേശ മേഖലയ്ക്കും ശക്തമായ രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഒരു തരത്തിലും മത്സ്യ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന നിർദ്ദേശമാണ് പ്രധാനമായും നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മൂന്നര മീറ്റർ വരെയാണ് തിരമാലകൾ ഉയരാൻ സാധ്യതയുള്ളത്. അതോടൊപ്പം അതിനു പുറമെ രണ്ട് ജില്ലകളിൽ, കാസർഗോഡും കണ്ണൂരും രണ്ട് ജില്ലകളിൽ വളരെ പെട്ടെന്ന് തന്നെ അതിവേഗത്തിൽ തന്നെ മഴയെത്തും, ശക്തമായ മഴയായിരിക്കും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഏറ്റവും ഒടുവിലായി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ മഴയ്ക്കൊപ്പം അൻപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റിനും സാധ്യതയുണ്ട്. തീരദേശ മേഖലകളിലും സമാനമായ രീതിയിൽ തന്നെയാണ് എഴുപത്തിയഞ്ച് കിലോമീറ്ററെങ്കിലും വേഗതയിൽ കാറ്റുകൾ വീശിയടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീരദേശവാസികൾ ജാഗ്രത പുലർത്തണം. കള്ളക്കടൽ പ്രതിഭാസമുണ്ട്. സ്വാഭാവികമായും മത്സ്യത്തൊഴിലാളികൾക്കുള്ള നിർദ്ദേശം, വള്ളങ്ങൾ ഒന്നിച്ച് കെട്ടിയിടുമ്പോൾ അടക്കം പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ അതെല്ലാം തന്നെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അപകട സാധ്യത നാശനഷ്ടങ്ങൾക്കും കാരണമാകും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ ജാഗ്രത തുടർന്ന് തന്നെ മുന്നോട്ട് പോകും. ശക്തമായ മഴ തന്നെയായിരിക്കും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ഉണ്ടാവുക. അതിതീവ്ര മഴയിലേക്ക് ഏതായാലും ഈ ഘട്ടത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടില്ല. ശ്രീജ.
ശരി പ്രശാന്ത്, നീ ശ്യാം കെ വാര്യറിലേക്ക് പോവുകയാണ്. ശ്യാം, ഇപ്പോൾ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ അതിതീവ്ര മഴയില്ല എങ്കിൽ കൂടി ഈ പതിനാല് ജില്ലകളിലും മുന്നറിയിപ്പുണ്ട്. കാരണം ശക്തമായൊരു മഴ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ വടക്കൻ ജില്ലകളിലാണല്ലോ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ശക്തമായ മഴ ലഭിച്ചതും ഒരുപാട് എന്താണ് നാശനഷ്ടങ്ങൾ ഉണ്ടായതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോഴും മഴ അതുപോലെ തുടരുന്നുണ്ടോ ഈ വടക്കൻ സംസ്ഥാന വടക്കൻ ജില്ലകളിൽ?
ശ്രീജ, ഇന്നലെ പകൽ ഏതാണ്ട് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഒരു മൂന്ന് മണി നാല് മണി വരെ മഴ കാര്യമായി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസം എന്ന് പറയാം നമുക്ക്. ഈ പറയുന്ന കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും ദുരിതം വിതച്ച മഴ ഈ ഈ മേഖലയിലായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നലെ പകൽ മഴ മാറി നിന്നു. വെള്ളക്കെട്ടുകൾ ഏതാണ്ട് ഇറങ്ങിത്തുടങ്ങി എന്ന ഘട്ടത്തിലാണ് വീണ്ടും ഇന്ന് ഇന്ന് പകൽ ഏതാണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മൂടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം. ഒപ്പം തന്നെ ശ്രീജയ്ക്ക് കാണാം കനത്ത മഴ പെയ്യുന്നു. ഇത്തരം ഒരു അന്തരീക്ഷം തുടരുന്നു. എന്നാൽ ശക്തമായ മഴയല്ല, മഴ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്നു. രാത്രി മുഴുവൻ പെയ്തു. വലിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഈ പറയുന്ന മുന്നറിയിപ്പുകൾ എല്ലാം സാധ്യത കണക്കിലെടുത്ത് പലരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിട്ടില്ല. റെഡ് അലേർട്ട്, അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയ വയനാട്ടിലായിരുന്നു സ്കൂളുകൾക്ക് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വൈകിട്ടോടുകൂടി തന്നെ മുന്നറിയിപ്പ് മാറിയെങ്കിൽ പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവിടെ വയനാട്ടിൽ മാത്രമാണ് ഇന്ന് വടക്കൻ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റെല്ലാ സ്ഥലത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി നമുക്കറിയാം ഒരു ഈ പറയുന്ന പല ജില്ലകളിലും കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയായിരുന്നു എന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളുകൾ പോകുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രത, കുട്ടികൾ വെള്ളക്കെട്ടിൽ ഇറങ്ങാതെ നോക്കണം. ഒപ്പം തന്നെ മഴയിൽ ഈ പറയുന്ന ഈ പറയുന്ന പകർച്ചവ്യാധികളടക്കം നമ്മുടെ മലപ്പുറത്തടക്കം മലമ്പനിയടക്കം റിപ്പോർട്ട് ചെയ്ത സാഹചര്യം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. മഴയെ മഴയോടൊപ്പം മഴ ഈ പറയുന്ന രോഗങ്ങൾ കൂടി ഉണ്ടാകുമ്പോൾ അതുണ്ടാക്കുന്ന തീവ്രത ഏറെയാണ് എന്നതാണ് എടുത്തു ആരോഗ്യവകുപ്പ് എടുത്തു പറയുന്നത്. ഒപ്പം തന്നെ ഈ പറയുന്ന നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ വടക്കൻ ജില്ലകളിലെ മലയോര മേഖലയിൽ മുന്നറിയിപ്പ്, ശക്തമായ മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരങ്ങൾ പൂർണ്ണമായും അടച്ചു കഴിഞ്ഞു. വയനാട്ടിലടക്കം വിനോദസഞ്ചാരങ്ങൾ ഇന്നും തുറന്നു പ്രവർത്തിക്കില്ല. ഒപ്പം തന്നെ കടൽക്ഷോഭം തീരദേശ മേഖലയാണ് ഏറ്റവും കൂടുതൽ ഈ ഈ ഘട്ടത്തിൽ ദുരിതം അനുഭവിക്കുന്നത്. തീരദേശ മേഖലയിൽ കടൽക്ഷോഭം രൂക്ഷമാകുന്ന ഒരു ഘട്ടത്തിൽ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ കടൽക്ഷോഭം രൂക്ഷമായ റിപ്പോർട്ടുകൾ പല തീരദേശ മേഖലയിലും വടക്കൻ ജില്ലയിലെ തീരദേശ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് പൊന്നാനി, ഒപ്പം തന്നെ ഈ പറയുന്ന മാഹി മേഖല, വടകര, കൊയിലാണ്ടി മേഖല, ഇവിടുന്നൊക്കെ ഈ കടൽക്ഷോഭം രൂക്ഷമാണ് എന്ന അറിയിപ്പ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീൻപിടുത്തക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാറ്റ് നമുക്കറിയാം, ഇന്നലെ കുറ്റ്യാടിയിൽ മിന്നൽ ചുഴലി, വെറും പത്ത് സെക്കൻഡ് മാത്രം നീണ്ടുനിന്ന മിന്നൽ ചുഴലിയാണ് ഒരു മേഖല ഒന്നാകെ മരങ്ങൾ കടപുഴകുകയും വൈദ്യുതി ബന്ധം തകരാറിലാവുകയും വീടുകൾ ഭാഗികമായി തകരുകയും ഒക്കെ ചെയ്തത് വെറും പത്ത് സെക്കൻഡാണെന്ന് ഓർക്കണം. ഇത്തരം കാറ്റ്, അതിശക്തമായ കാറ്റ് വീണ്ടും വീശിയടിക്കാനുള്ള ഒരു സാധ്യത കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന കോഴിക്കോട്ടെ പല സ്കൂളുകളും ഇന്നും പ്രവർത്തിക്കുന്നില്ല. അവർക്ക് മറ്റൊരു സംവിധാനം ഒരുക്കുന്നത് വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ ദുരിതാശ്വാസ ക്യാമ്പുകളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടുന്നു. ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം കർശനമായി തന്നെ തുടരുന്നു. മഴ അതിശക്തമല്ലെങ്കിൽ പോലും തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുത്താനുള്ള രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി തന്നെ പാലിച്ചുകൊണ്ട് ദുരിതങ്ങളില്ലാതെ മുന്നോട്ട് പോകാം എന്ന ഒരു കാര്യം നമുക്ക് ഓർമ്മിക്കാം. ശ്രീജ.
തീർച്ചയായും ശ്യാം, എന്തായാലും സംസ്ഥാനത്ത് തീവ്രമഴ മുന്നറിയിപ്പ് തുടരുക തന്നെയാണ്. പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ടെങ്കിൽ കൂടി പതിനാല് ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ കൃത്യമായ മുന്നറിയിപ്പ് പിന്തുടരണം, ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ റിപ്പോർട്ടർമാർ ഓർമ്മപ്പെടുത്തുന്നത്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് കെ കെ പ്രശാന്തും കോഴിക്കോട് നിന്ന് ശ്യാം കെ വാര്യർ.